തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത്, അതായത് നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ, നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ആറ് ബെഡ്റൂം വീട്. ശരിക്കും രണ്ട് ടി സിയോട് കൂടി രണ്ട് ഫാമിലിക്ക് വേണമെന്നുണ്ടെങ്കിൽ താമസിക്കാവുന്ന രീതിയിൽ രണ്ട് കിച്ചൺ അടക്കമുള്ളൊരു വീടാണ്. വെറും എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല അടിപൊളി ഒരു ഓഫറല്ലേ? വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വിളപ്പിൽശാല ജംഗ്ഷന് സമീപമാണ്. വിളപ്പിൽശാല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ മാറി വിളപ്പിൽശാല ജംഗ്ഷനിൽ നിന്ന് ശാസ്താംപാറ പോകുന്ന റോഡെ കുറച്ച് ദൂരം വരുമ്പം തന്നെ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തോട്ടായിട്ട് ശാസ്താംപാറ പോകുന്ന റോഡ് കാണാം. ആ റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ദാ ഈ കാണുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഇൻ്റർലോക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനായിട്ട് ദാ നല്ലൊരു സ്പേസ് വിട്ടിട്ടുണ്ട്. അവിടെ ഇതുപോലെ ഒത്തിരിയധികം കൃഷിയൊക്കെ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഈ ചുറ്റുവട്ടത്തായിട്ട് ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും ഇതിൻ്റെ ഓണർ വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തിട്ടുള്ളൊരു കെട്ടിടമാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതായത് താഴത്തെ നില സെപ്പറേറ്റ്, മേളത്തെ നില സെപ്പറേറ്റ്, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. മൊത്തത്തിൽ എടുക്കണമെങ്കിൽ ആ രീതിയിലും എടുക്കാം. അങ്ങനെ വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. അതല്ല വിലയ്ക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും വിളിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. അതിൻ്റെ മേജറായിട്ടുള്ള കാരണം വിളപ്പിൽശാല എന്ന് പറയുമ്പോൾ ഇപ്പം ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് വിളപ്പിൽശാലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വിളപ്പിൽശാല കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നെടുങ്കുഴി ജംഗ്ഷനുണ്ട്. നെടുങ്കുഴി ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ അബ്ദുൽ കലാം യൂണിവേഴ്സിറ്റി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു മിനി ടൗൺഷിപ്പ് പ്രോജക്റ്റ്, ഏകദേശം മുപ്പത്താറ് ഏക്കറിൽ ഒരു മിനി ടൗൺഷിപ്പ് പ്രോജക്റ്റും ആ ഒരു ഏരിയയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറേയധികം അപ്പാർട്ട്മെൻറ്റ്സും അതിനകത്ത് ഈ ലൈഫ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സൊക്കെയാണ് അവിടെ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇ വി പാർക്ക്, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളാണ് നമുക്ക് വിളപ്പിൽശാല ബേസ് ചെയ്ത് ഇപ്പോൾ വരാൻ പോകുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഏകദേശം നൂറ് ഏക്കർ വരുന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് കോമ്പൗണ്ട് വാളെല്ലാം തിരിച്ച് അതിൻ്റെ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. അവിടെയാണ് ഈ മനോഹരമായിട്ടുള്ള വീടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഈ ഈ പ്രോപ്പർട്ടിയിൽ വീഡിയോ ചെയ്യുന്നതിന് നമുക്ക് അഡ്വർടൈസിങ് ചാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ പൈസയൊന്നും നമുക്ക് തരൂല. ആ പൈസയും കൂടെ കുറച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത രീതിയിലാണ് നമ്മുടെ ചുറ്റുവട്ടം വരുന്നത്.
പിൻവശത്തേക്ക് കാണുമ്പോഴത്തേക്കും ദാ ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്ക് യാർഡിലേക്ക് നമുക്ക് മഴ നനയുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്ത് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ പുറത്തുള്ള ടോയ്ലറ്റിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെറയുടെ ഫിറ്റിങ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അകത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം ജാഗ്വാറിൻ്റെ റാക്ക് സെറാമിക്സ് ഒക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ പ്രീമിയം രീതിയിൽ നീറ്റായിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. വാടകയ്ക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സാധാരണ രീതിയിൽ വാടകയ്ക്ക് കൊടുക്കുന്ന വീടുകളാണെങ്കിൽ അവരൊരു ബേസിക് ക്വാളിറ്റിയിലൊക്കെ ചെയ്യും കേട്ടോ. ഇത് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഇതാ ഇവിടെ നോക്കിയേ, ടോട്ടലായിട്ട് നാല് ഗ്യാസ് കുറ്റി വയ്ക്കാവുന്ന ഒരു പ്രൊവിഷനാണ് ചെയ്തിട്ടുള്ളത്. അതായത് താഴത്തെ നിലയ്ക്കും മേളത്തെ നിലയ്ക്കും രണ്ട് കുറ്റി വീതം ഇതിനകത്ത് വയ്ക്കാം. അതിനുവേണ്ടി പൈപ്പ് ലൈൻ ചെയ്ത് അടുക്കളയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇത് ലോക്ക് ചെയ്ത് വെക്കാനുള്ള പ്രൊവിഷനുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഈ സൈഡിലായിട്ട് നമുക്ക് കാർ പാർക്കിംഗ് ഒരുക്കാൻ സാധിക്കും. ഒരു നാല് വണ്ടികൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് കാർ പാർക്കിങ്ങിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഇത് പോകെ നമുക്കിതാ ഇവിടെ എല്ലാം വണ്ടികൾ പാർക്ക് ചെയ്യാം കേട്ടോ. ഒത്തിരിയധികം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിത് മുൻവശത്ത് വാതിൽ, അതുപോലെ തന്നെ ഈ പുറത്തേക്കുള്ള എല്ലാ ഔട്ട്ഡോറിലേക്ക് തുറക്കുന്ന വാതിലുകളെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ മുൻവശത്തായിട്ട് നമുക്കിങ്ങനെ ഒരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ഇതും നമുക്ക് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം തടിപ്പണികളിലൂടെയാണ് ഏകദേശം നീറ്റായിട്ടുള്ള രീതിയിലാണ് തടിപ്പണികൾ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് മുൻവശത്തെ ഈ ഒരു ജനൽ നോക്കിയേ, ഈ ജനൽ വന്നിട്ട് ഇതുപോലെ സ്ലൈഡിങ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് ആയിട്ടാണ് ജനലിൻ്റെ പാളികൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഭാഗത്തായിട്ടൊരു ചെയർ ഇടണം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സോഫ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ സാധിക്കും. ഇപ്പോൾ സാധാരണ ഇതിലെല്ലാ ബാൽക്കണികളിലും നമുക്ക് ചെയ്യുന്നത് ഈ സ്ലൈഡിങ്ങിന് പകരം നമുക്കിങ്ങനെ തുറക്കാവുന്ന പാളികളായിരിക്കും. ഇതിങ്ങനെ സ്ലൈഡിങ് ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സ്ഥലം ലോസ് വരത്തില്ല കേട്ടോ. ഇതും ഫുള്ളായിട്ട് ഇതിൻ്റെ ഈ പാളിയെല്ലാം ചെയ്തിട്ടുള്ളത് നമുക്ക് ഫുള്ളായിട്ട് തേക്കിൻതടിയിലാണ്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ എന്താ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ്, അതിനകത്ത് തന്നെ നമുക്കൊരു ഏരിയയിലായിട്ട് ഡൈനിങ് ഏരിയ ഒരുക്കാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. നമുക്ക് ഇതിലെല്ലാം മിനിമലായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൽ ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ റേറ്റ് ഭയങ്കരമായിട്ട് മാറുന്നുണ്ടാവും. നമുക്കിപ്പം മിനിമലായിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ടോട്ടൽ മൂന്ന് ബെഡ്റൂം വരുന്നൊരു വീടാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് വാഷ് ഏരിയ വരും. നമുക്ക് ഉപയോഗിച്ചിട്ടുള്ള പൈപ്പ് ഫിറ്റിങ്സ്, അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ്, വാഷ് ബേസിൻ ഇതെല്ലാം പ്രീമിയമാണ്. ഇതാ ഈ വരുന്ന വാഷ് ബേസിൻ വന്നിട്ട് കോളറിൻ്റെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിലേക്കാണ് നമുക്ക് ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ വാഷ് ബേസിനായാലും ഈ ഇരിക്കുന്ന പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം പ്രീമിയമാണ്. വാഷ് ബേസിൻ വന്നിട്ട് നീരാളിയുടെ വാഷ് ബേസിനാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് ഏരിയയിൽ ഒരു പുകയില്ല അടുപ്പ്, നമ്മുടെ ആലുവ അടുപ്പ്, അങ്ങനെ ഒരു അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ വെച്ചിരിക്കുന്ന പൈപ്പ് ഫിറ്റിങ്സ് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ രീതിയിൽ എല്ലാ സാധനത്തിലും ഒരു എങ്ങനെ വെച്ചാൽ ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൽ എന്തെങ്കിലും വർക്കുകൾ വരത്തില്ല. നമ്മൾ ഈ കുറഞ്ഞ പൈപ്പൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം, ഇടയ്ക്കിടയ്ക്ക് ഇതിൽ എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരും, ലീക്ക് വരും. പിന്നെ അതിൻ്റെ വാഷർ മാറണം, ചിലപ്പോൾ ഇതിൻ്റെ പാർട്സ് തന്നെ കിട്ടത്തില്ല. നമ്മളൊരു ബ്രാൻഡഡ് മെറ്റീരിയൽ വെക്കുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ആവശ്യമായിട്ടുള്ള പാർട്സ് കിട്ടും, സർവീസ് എല്ലാം ഈസിയും പ്രോപ്പറും ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനുള്ള ആ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് ആണ് കേട്ടോ. സാധാരണഗതിയിൽ ഇത് പുറത്താക്കി അങ്ങ് ചെയ്യാറുണ്ട്. ഇത് വന്നിട്ട് ഈ ഒരു സ്പേസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കൊരു വാതിൽ എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് പുറത്തു നിന്നൊരു വിസിബിലിറ്റി ഇല്ലാത്ത രീതിയിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താൻ പറ്റും. നമുക്ക് ശരിക്കും ടെറസിലേക്ക് കയറാനായിട്ട്, ഇതാ ടെറസിലല്ല ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനായിട്ട് നമുക്കിത് ഈ രീതിയിലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കാം. അതിൻ്റെ പ്രൊവിഷൻ ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് ചെയ്യാനായിട്ട് ഇങ്ങനെയുള്ളൊരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് വരുന്നത് എസ്കോയുടെ വാഷ് ബേസിനാണ് വരുന്നത് കേട്ടോ. എസ്കോ എന്ന് പറയുന്നത് ജാഗ്വാറിൻ്റെ ഒരു സബ് ബ്രാൻഡാണ്. അതുപോലെ റാക്ക് സെറാമിക്സിൻ്റെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇത് തന്നെ അടുത്ത രണ്ട് ബെഡ്റൂംസ്. ഇതാ ഇതൊന്ന് രണ്ട്, അങ്ങനെ രണ്ട് ബെഡ്റൂമുകളിലൂടെ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വരുന്നുണ്ട്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണ്, അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുണ്ട്. അപ്പോൾ ഒരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പൂർണ്ണമായിട്ട് അവർക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള സ്പേസാണ്. പിന്നെ അതുപോലെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. അതായത് നോക്കി സിമിലർ ആയിട്ടുള്ള, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. സെയിം ഫിറ്റിംഗ്സ് ആണ് കേട്ടോ. വാഷ് ബേസിൻ എസ്കോ, അതുപോലെ തന്നെ റാക്ക് സെറാമിക്സിൻ്റെ ക്ലോസറ്റ്, പൈപ്പ് ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ ഒരു വാതിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ വാതിൽ ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് ദാ ഇതുവഴി നമുക്ക് സ്റ്റേയേഴ്സ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേളത്തെ യൂണിറ്റും താഴത്തെ യൂണിറ്റും തന്നെ ഒരു ഫാമിലി തന്നെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗപ്പെടുത്താം. അതല്ല ഈ വാതിൽ ലോക്ക് ചെയ്തിട്ട് ദാ ഈ വാതിൽ ഉപയോഗിച്ച് മേളിലത്തെ ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ട് അകത്തേക്ക് കയറാനുള്ള പ്രൊവിഷൻ ഉണ്ട്. താഴത്തെ ഫാമിലിക്ക് നമുക്ക് മേളിൽ പോയി ടെറസിലേക്കുള്ള ആക്സസ് വേറെ ഉണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം. ബാ, നമുക്കിതാ ഈ സ്റ്റെയർ കയറി വന്നതിന് ശേഷം ദാ ഇവിടെ വീണ്ടും ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. അത് ടെറസിലേക്കുള്ള എൻട്രി ആണ്. അപ്പോൾ ഈ എൻട്രി നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഇത് സെപ്പറേറ്റ് മേളിലത്തെ യൂണിറ്റിലുള്ള ഫാമിലിക്ക് സെപ്പറേറ്റ് ആയിട്ട് അടുത്തൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സെപ്പറേറ്റ് ഒരു വീടായിട്ട് തന്നെ നമുക്ക് ഫീൽ വരും കേട്ടോ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മേളിലത്തെ യൂണിറ്റ് വരുന്നത്, അതായത് ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ലേഔട്ട് എല്ലാം സെയിം ആണ് കേട്ടോ, താഴെ കാണിച്ച സെയിം ലേഔട്ടാണ്. ഈ രീതിയിലൊരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്കിവിടെ തന്നെ ഡൈനിങ് ഏരിയ ഒരുക്കാൻ സാധിക്കും. വാഷ് ഏരിയ ദാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. റൂംസിൻ്റെ സെയിം ലേഔട്ടാണ്, ഞാൻ ഇനി കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ താഴെ കാണിച്ചതുപോലെ ദാ ഇവിടെ ഫസ്റ്റ് റൂം വരുന്നുണ്ട്, സെക്കൻഡ് റൂം, തേർഡ് റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. നമ്മൾ താഴെ കാണിച്ചതുപോലെ സെയിം ലേഔട്ടും സെയിം മെറ്റീരിയൽസുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള പ്രകാശം നമുക്ക് ഈ നിഷ് വഴി അകത്തേക്ക് വരും. ഇതിനെല്ലാം സേഫ് ആക്കിയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ഇതുപോലെ നിഷ് ചെയ്തിട്ടേ ഈ സ്പേസ് ചുമ്മാ അങ്ങിട്ടിരിക്കും. ഇത് നോക്കി, ഇവിടെ എല്ലാം ഇതുപോലുള്ള സ്ലോട്ടഡ് സ്ലോട്ടഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗിച്ചിട്ടുണ്ട്. അത് മെഷല്ല, സ്ലോട്ട് ചെയ്തിട്ടുള്ള ഷീറ്റാണ് കേട്ടോ, മെറ്റൽ ഷീറ്റാണ്. അതാണ് നമുക്കിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പുറത്തുനിന്ന് എന്തെങ്കിലും പക്ഷികളോ അങ്ങനെയുള്ള ജീവികളോ ഒന്നും അകത്തേക്ക് കയറത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതാ ഇവിടെ ഫുള്ള് നമുക്ക് പ്ലഗ് പോയിൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസിൽ ഒരു ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ലാപ്ടോപ്പൊക്കെ വെച്ച് വർക്ക് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് മേളിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. ഈ ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസും അതിൻ്റെ വാതിലെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കണ്ടതുപോലെ തന്നെ ബാൽക്കണിയിലേക്ക്, അവിടെ ആ വരാന്തയിലേക്ക് ചെയ്തിട്ടുള്ള പോലെ തന്നെ ഈ ബാൽക്കണിയിലേക്കുള്ള ഈ ഒരു ജനൽ ഫുള്ളായിട്ട് തേക്കുന്നടിയിലാണ്. അതുപോലെ തന്നെ സ്ലൈഡിംഗ് ഡോറാണ്. അതുകൊണ്ട് തന്നെ ഈ ബാൽക്കണി സ്പേസ് പൂർണ്ണമായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇവിടെ ഒരു ചെയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ ചാരിയിരിക്കാം. ഈ ജനൽ തുറക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. ഈ ഒരു ഐഡിയ നിങ്ങൾക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ് കേട്ടോ. നമുക്കിനി വീടൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കും ഉപയോഗപ്പെടുത്തില്ലേ. ഇതാണ് നമ്മുടെ വീട്ടിൻ്റെ ഇവിടെ വന്നിട്ടുള്ള വ്യൂ. നമുക്ക് അറ്റത്ത് രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ മുൻവശത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ല പച്ചപ്പാണ്. നമുക്ക് വീടിൻ്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ശാസ്താംപാറയുടെ കുറച്ചൊരു ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ശാസ്താംപാറ ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ടെറസാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ലൊരു സ്പേസ് നമുക്കിവിടെ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ഫാമിലിക്ക് ഉപയോഗപ്പെടുത്താവുന്ന അല്ലെങ്കിൽ കോമൺ ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്പേസാണ്. രണ്ട് പേർക്കും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ട്. ആയിരം ലിറ്ററിൻ്റെ രണ്ട് ടാങ്ക്, അങ്ങനെ വിധ എല്ലാവിധ സൗകര്യമുണ്ട്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഏകദേശം ശാസ്താംപാറയുടെ ഒരു തുമ്പൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത്. ഞാൻ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ കാണിച്ചേക്കാം. ഇവിടെ നിന്ന് നമുക്ക് ശാസ്താംപാറയിലേക്കുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ശാസ്താംപാറ. ഒത്തിരി പേര് ട്രക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കുക. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന്, ഇത് ശരിക്കും പഞ്ചായത്താണ്, പക്ഷേ നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പേയാട് വന്ന് അവിടെ നിന്ന് ഇങ്ങനെ കയറാം. ഇനി അതല്ല വഴയിലെ നിന്ന് കോരാണി വഴി ഇങ്ങോട്ടേക്ക് വരാം. ആ രീതിയിലൊക്കെ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. അതുപോയിട്ട് ശരിക്കും പറഞ്ഞ ഒരു കാര്യത്തിന് നമുക്ക് ഇവിടെ നിന്ന് സിറ്റിയിലോട്ട് തന്നെ പോകണമെന്നില്ലല്ലോ. നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ മതിയെന്നുണ്ടെങ്കിൽ, അതായത് സിറ്റിയിൽ നമുക്ക് എന്നും പോവേണ്ട കാര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സൗകര്യവും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെ കിട്ടും. തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ, സ്കൂൾസ്, കോളേജസ് എല്ലാ സൗകര്യവും നമുക്ക് അടുത്തായിട്ട് തന്നെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും സ്വന്തമാക്കാൻ പറ്റിയ നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അതല്ല ഇതുപോലെ വാടകയ്ക്ക് കൊടുക്കാനാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റിയ, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വാടകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഒരു ഫ്ലോറിന് ടെൻ തൗസൻഡ് ആണ് പെർ മന്ത് വാടക വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ അഡ്വാൻസും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും.